ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇന്നത്തെ ക്ലാസ് not പേഡിൻ്റെ ക്ലാസ്സാണ്. രണ്ട് ക്ലാസ് ഇട്ടിരുന്നു. ഇന്നത്തെ ക്ലാസ് കംപ്ലീറ്റഡ് ആണ് കേട്ടോ. നോട്ട് പേഡിന് കുറച്ചും കൂടി ഡീപ്പായിട്ട് എനിക്ക് പറഞ്ഞു തരാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് നന്നായിട്ട് പഠിക്കണം. ആദ്യമായിട്ട് പഠിക്കുന്നവർക്കുള്ള ക്ലാസ്സാണ്. അപ്പൊ not pad class complete ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഒക്കെ തന്നിരുന്നു. അപ്പോൾ ഇന്നത്തോടു കൂടി not pad complete ആവുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഡെസ്ക് ടോപ്പിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഐക്കണുകൾ എടുക്കാൻ പറ്റും. ഐക്കൺ മീൻസ് എന്താണ്? അങ്ങനെ മൗസ് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ടെക്സ്റ്റ് ഡോക്യുമെന്റ് പോലെ ആയിരിക്കും എടുക്കുന്നത്, അങ്ങനെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്റ്റാർട്ടിൽ നിന്ന് നമുക്ക് നോട്ട് പാഡ് എടുക്കാൻ പറ്റും. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് നോട്ട് പാഡ് എടുക്കാൻ പറ്റുന്നതാണ്. നോട്ട് പാഡില് വേർഡ് റാപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. വേർഡ് റാപ്പ് ഓൺ ആയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ലൈൻ ആയിട്ട് വരും. നെക്സ്റ്റ് ലൈൻ മീൻസ് ഒരു ലൈൻ നമ്മൾ ടൈപ്പ് ചെയ്തു, ആ എൻഡിലെത്തിയതിനു ശേഷം നെക്സ്റ്റ് അടുത്ത ലൈനും കൂടി വരണമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരണല്ലോ. നെക്സ്റ്റ് ലൈൻ കൂടി എന്ത് എന്താ നമ്മൾ എൻ്റർ ചെയ്യാതെ തന്നെ വരണം. അങ്ങനെ വരണമെങ്കിൽ വേർഡ് റാപ്പ് ഓൺ ആക്കി ഇടുക. അത് കുറെ കുട്ടികൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ തിരിച്ച് പറഞ്ഞു തരുന്നത്. പിന്നെയുള്ളത് വേർഡ് റാപ്പ് ഓഫ് ആണെങ്കിൽ വേർഡ് റാപ്പ് ഓഫ് ആണെങ്കിൽ ഒരു ലൈൻ തന്നെ നേരെ തന്നെ വന്നുകൊണ്ടിരിക്കും. അത് ഞാൻ കറക്റ്റായിട്ട് പ്രാക്ടിക്കലിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് സ്പീഡാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ A S D F G F എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യാറില്ലേ, അത് നമുക്ക് സ്പീഡാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ സ്പീഡാവാനായിട്ട് നമുക്ക് ഇതിലൂടെ നമുക്ക് ടൈപ്പ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മൈക്രോസോഫ്റ്റ് വേർഡിൽ നമുക്ക് ചെയ്യാം. അടുത്തതായിട്ട് കുറെ കമന്റ് വന്നിരുന്നു I S M Malayalam എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ് ഉടനെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കോൺടാക്ട് ചെയ്യാനുള്ള number nine six double three six double five seven nine five. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് not പേഡിൻ്റെ ക്ലാസ്സാണ്. കുറച്ചും കൂടിയും ക്ലാസ് എടുക്കാനുണ്ട്. ഫസ്റ്റത്തെ ക്ലാസ്സൊക്കെ ഞാൻ എടുത്തിരുന്നു. നോട്ട് പേഡിൻ്റെ കുറച്ച് കുറച്ച് ആയിട്ടാണ് ഞാൻ ക്ലാസ് എടുത്തിരുന്നത്. ആദ്യമായിട്ടാണ് ആളുകൾ പഠിക്കുന്നുണ്ടെങ്കിൽ അല്ലേ, ആദ്യമായിട്ടാണ് കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ക്ലാസ്സാണിത് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, കുറേ പേർക്ക് ഇപ്പോഴും ഡെസ്ക് ടോപ്പിൽ നിന്ന് എങ്ങനെയാണ് ടെക്സ്റ്റ് എന്താ നോട്ട് പാഡ് അല്ലേ, നോട്ട് പാഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നുകൂടി പറയുകയാണ്, ഇതാണ് ഡെസ്ക് ടോപ്പ്. നെക്സ്റ്റ് ഇവിടെ വെച്ചിട്ട് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഇവിടെ ന്യൂ ന്യൂ എന്ന് കാണും അല്ലേ, ന്യൂ എന്ന് കാണും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടേക്ക് പതുക്കെ ഇങ്ങനെ നേരെ കൊണ്ടുവരിക. അതിനുശേഷം അടിയിലേക്ക് കൊണ്ടുവരിക, ടെക്സ്റ്റ് ഡോക്യുമെന്റ് എന്ന് കാണും. ഓക്കെ, ടെക്സ്റ്റ് ഡോക്യുമെന്റ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ എന്ത് വന്നു? ഇവിടെ ടെക്സ്റ്റ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ആയി. ക്ലിയർ? എന്നിട്ട് വേണം ചെയ്യാൻ ഇവിടെ വെച്ചിട്ട് ഡബിൾ ക്ലിക്ക് ചെയ്യാനായിട്ട്. ഇത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് തന്നിരുന്നു കേട്ടോ, നേരത്തെ ഉള്ള ക്ലാസ്സിൽ പറഞ്ഞു തന്നിരുന്നു. ഇനി ഇന്നത്തെ ക്ലാസ് പ്രധാനപ്പെട്ട ക്ലാസ് തന്നെയാണ്. നോട്ട് പാഡിന് കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കാം. നമ്മൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാം കേട്ടോ. എന്താണ്? നമ്മൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്തു അല്ലേ, എന്തെങ്കിലും ടൈപ്പ് ചെയ്യുക, ഗ്രാമറായിട്ട് തന്നെ ടൈപ്പ് ചെയ്യുക, തോന്നിയതുപോലെ ടൈപ്പ് ചെയ്യല്ലേ. അപ്പൊ നമ്മൾ നോക്കുക, ഇതേപോലെ ഒരു സെന്റൻസ് ആയിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? ഇതിനെ ഫയല് ഫയലിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കുറച്ച് പറഞ്ഞുതരാനുണ്ട്, എഡിറ്റ്, ഫോർമാറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാനുണ്ട്. ഫയലിൽ സേവ് ചെയ്യുക അല്ലേ, ഫയൽ വെച്ചാൽ ഫയലിലാണ് സേവ് ചെയ്യുക അല്ലേ, ഫയൽ മെനുവിലാണ് സേവ്, ന്യൂ, ഓപ്പൺ എന്നൊക്കെ കിടക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് സേവ്, സേവ് ആസ് എന്താണ്, സേവ് എന്താണ്, ഓപ്പൺ ചെയ്യുക എന്താണെന്നൊക്കെയാണ് ക്ലാസ് എടുക്കുന്നത്. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഈ ടൈപ്പ് ചെയ്തത് നാളത്തേക്ക് നമുക്ക് ആവശ്യമുണ്ട്, നാളത്തേക്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ സേവ് ചെയ്തിട്ടില്ല, സേവ് ചെയ്യാതെ തന്നെ ക്ലോസ് ചെയ്യാണ് ഇവിടെ കണ്ടോ. ഈ വിൻഡോയുടെ ഇവിടെ കണ്ടോ, ഈ റൈറ്റ് സൈഡിലെ ഈ ഒരു ഭാഗത്ത് ഇൻറ്റു ബട്ടൺ ഉണ്ട്, റീസ്റ്റോർ ബട്ടൺ ഉണ്ട്, മിനിമൈസ് ബട്ടൺ. ക്ലോസ് അടിച്ചാൽ എന്താവും? ക്ലോസ് ആയി പോകും അല്ലെ. സേവ് ചെയ്തിട്ടില്ല, അത് സേവ് ചെയ്തിട്ടില്ല, സേവ് വേണ്ട എന്നുണ്ടെങ്കിൽ ക്ലോസ് അടിക്കുക അല്ലെ, ഇൻറ്റു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തതായി പറയാനുള്ളത് സേവ് ചെയ്യുക അല്ലെ. ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഫയൽ മെനു, ഇതാണ് ഫയൽ. ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്തിട്ട് സേവിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യുക. ഇതാണ് സേവിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യുക. സേവിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ബോക്സ് വരുന്നില്ല കേട്ടോ. അതെന്തുകൊണ്ടാണ്? ഡെസ്ക് ടോപ്പിൽ നിന്ന് നമ്മൾ ഐക്കണായിട്ട് എടുത്തത് കൊണ്ടാണ് സേവ് വരാത്തത്. എന്താണ്? ഞാൻ ഒന്ന് മിനിമൈസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് അല്ലെ, ഇവിടെ ഇവിടെ നിന്നാണ് ഡെസ്ക് ടോപ്പിൽ നിന്നാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത് അല്ലെ. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ എടുത്തതിന് ശേഷം ടെക്സ്റ്റ് ഡോക്യുമെന്റ് ക്ലിക്ക് ചെയ്തിട്ടാണ് എടുത്തത് അല്ലെ. അപ്പോൾ ഇങ്ങനെ എടുത്തത് ഇങ്ങനെ എടുത്ത ഒരു ഐക്കൺ ആണ് അല്ലെ. അങ്ങനെ എടുത്ത ഐക്കൺ ഓൾറെഡി സേവ് ആയിരിക്കും. ഏത് ഡെസ്ക് ടോപ്പിൽ സേവ് ആയിരിക്കും. കണ്ടോ, ന്യൂ ടെക്സ്റ്റ് എന്ന് കാണുന്നുണ്ട്. അപ്പോ ഇവിടെ നിന്നാണ് എടുത്ത് എടുക്കണമെങ്കിലോ സ്റ്റാർട്ടിൽ നിന്നാണ് നിങ്ങൾ എന്ത് നോട്ട് പാഡ് എടുക്കുന്നെങ്കിൽ, ഇവിടെ വേർഡ് പാഡ് ഉണ്ട്, നോട്ട് പാഡ് കണ്ടോ. ഈ സ്റ്റാർട്ടിൽ നിന്നാണ് നിങ്ങൾ ഇങ്ങനെ നോട്ട് പാഡ് ക്ലിക്ക് ചെയ്തിട്ട് എടുക്കുന്നത് അല്ലെ.
ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ സ്റ്റാർട്ടിൽ നിന്നും കാണിച്ചു തരുന്നുണ്ട്, ഡെസ്ക് ടോപ്പിൽ നിന്നും കാണിച്ചു തരുന്നുണ്ട്. സ്റ്റാർട്ടിൽ നിന്ന് നോട്ട് പാഡ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? ടൈപ്പ് ചെയ്തു അല്ലേ? ഇതുപോലെ എന്തെങ്കിലും സെന്റൻസ് ആയിട്ട് തന്നെ അടിക്കുക, ടൈപ്പ് ചെയ്തു. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഫയൽ എടുത്തിട്ട് സേവ് കൊടുത്തു. കണ്ടോ? ഇത് നോക്കിയ വ്യത്യാസം. സ്റ്റാർട്ടിൽ നിന്ന് നമ്മൾ എന്താ എന്താ എടുത്തത്? നോട്ട് പാഡ് എടുത്തു അല്ലേ? നോട്ട് പാഡ് എന്നുള്ള പ്രോഗ്രാം എടുത്തു. പ്രോഗ്രാം എടുത്തിട്ടാണ് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സേവ് ചെയ്യുകയാണ് എങ്കിൽ, സേവ് ചെയ്യുക എങ്കിൽ ഈ ബോക്സ് വരും. കണ്ടോ? ഓക്കെ, സ്റ്റാർട്ടിൽ നിന്ന് എടുക്കുമ്പോൾ സേവ് ആയിട്ടുണ്ടാവില്ല. ഏത് ഈ ഒരു എന്താ ഈ ഒരു പ്രോഗ്രാം സേവ് ആയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഫയൽ എടുത്തിട്ട് സേവ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ബോക്സ് വരും. ഈ ഒരു ബോക്സിൽ എന്താ പറയാ? ഡയലോഗ് ബോക്സ് എന്നാണ് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അതേസമയം എന്താണ് ഈ ഡെസ്ക് ടോപ്പിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ, ഡെസ്ക് ടോപ്പിൽ അറിയാലോ, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തെടുക്കുന്നതാണെങ്കിൽ എന്താവും? ഇത് സേവ് ആയിട്ടുണ്ടാകും. ഇത്രയുള്ള വ്യത്യാസം. ഓക്കെ, അപ്പൊ ഞാൻ ചെയ്യുകയാണ്. എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്? ഡെസ്ക് ടോപ്പിൽ നിന്നാണ് ഇപ്പൊ എടുക്കുന്നത് കേട്ടോ, ഡെസ്ക് ടോപ്പിൽ. ഓക്കെ, അപ്പൊ ഇത് സേവ് ചെയ്യണം അല്ലെ? ഓൾറെഡി സേവ് ആണ്. Next sorry new text document എന്ന് പറഞ്ഞിട്ട് ആണ് ആണ് ഇത് സേവ് ആയിരിക്കുന്നത്. അപ്പൊ ഫയൽ എടുത്തിട്ട് സേവ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി വരുന്നില്ലല്ലേ? എന്താണ് സേവ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സേവ് വീണ്ടും വരില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഈ ന്യൂ ടെക്സ്റ്റ് ഡോക്യുമെന്റ് കളയണം. അതിന് ഡിലീറ്റ് ചെയ്തതിന് ശേഷം, അത് പോയതിനു ശേഷം വേറൊരു പേരിലാ പേരിലേക്കാണ് ഇത് സേവ് ചെയ്യേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? വേറെ പേരിലേക്ക് സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫയൽ എടുത്തതിന് ശേഷം എന്ത് കൊടുക്കണം? സേവ് ആസ് ക്ലിക്ക് ചെയ്യുക. എന്താണ്? Save as. Clear? Save as click ചെയ്യുക. സേവ് ആസിന് വേറൊരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് കേട്ടോ. അത് കുറച്ചും കൂടി ക്ലാസ് വേറെ വരുമ്പോൾ പറഞ്ഞുതരാം. അപ്പൊ ഷോർട്ട് കട്ടിന് വേറെ ക്ലാസ് ഒക്കെ ഞാൻ എടുത്തു തരാം. ഫയൽ എടുക്കുക, സേവ് ആസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നോട്ട് പാഡ് എടുത്തപ്പോൾ സേവ് ആസ് ചെയ്തപ്പോൾ എന്ത് വന്നു? ഇങ്ങനൊരു ബോക്സ് വന്നു അല്ലേ? അപ്പൊ പല കുട്ടികളും ചോദിക്കാറുണ്ട്, സേവ് ചെയ്യുമ്പോഴും സേവ് ആസ് ചെയ്യുമ്പോഴും സെയിം ബോക്സ് തന്നെയാണല്ലോ വരുന്നതെന്ന് ചോദിക്കുന്നത്. സെയിം ബോക്സ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അതെന്ത് എന്താണ് വ്യത്യാസം? ഫയൽ എടുത്തിട്ട് സേവ് ക്ലിക്ക് ചെയ്യുമ്പോൾ വരില്ല, ഫയൽ എടുത്തിട്ട് സേവ് ആസ് ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? ഓൾറെഡി സേവ് ആയതുകൊണ്ടാണ് സേവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ബോക്സ് വരാത്തത്. സേവ് ആസ് എന്ന് പറയുമ്പോൾ ഒരു പേരിൽ നിന്നും മറ്റൊരു പേരിലേക്ക് സേവ് ചെയ്യാനാണ് അല്ലെ, കോപ്പി ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ എന്ത് വന്നു? സേവ് ആസ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ സേവും സേവ് ആസും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? ഇങ്ങനെ. അപ്പൊ സേവ് ആസ് എടുത്ത് ക്ലിക്ക് ചെയ്തു. നെക്സ്റ്റ് ഫയൽ നെയിം എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പേര് ടൈപ്പ് ചെയ്യുക. ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്, എ പി പി എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം സേവിൽ കൊണ്ട് ക്ലിക്ക് ചെയ്തു. അപ്പൊ എന്ത് വന്നു? സേവ് ആയിട്ടുണ്ടോ നോക്കിയേ. ഏറ്റവും ടോപ്പിൽ നിങ്ങൾ നോക്കുക, സേവ് ആയിട്ടുണ്ടോ ടോപ്പിൽ A P P dot T X T കണ്ടോ? എന്താണ് ടി എക്സ് ടി എന്ന് പറയുന്നത്? എക്സ്റ്റൻഷൻ ആണ്. A P P dot T X T എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോട്ട് പാഡിന്റെ എക്സ്റ്റൻഷൻ ആണ് dot T X T. Okay, ഇതൊക്കെ ഇതൊക്കെ എന്താണ് ഈ പി എസ് സിക്കൊക്കെ വരുമ്പോൾ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഈ എക്സ്റ്റൻഷൻ ഒക്കെ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, എങ്ങനെയാണ് പി എസ് സിക്ക് വരുന്നത് ഞാൻ പറഞ്ഞുതരാം. Dot T X T, dot D O C, dot X L S എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോൾ വേർഡിന്റെ എക്സ്റ്റൻഷൻ ചോദിക്കും. അപ്പോൾ വേർഡിന്റെ എക്സ്റ്റൻഷൻ എന്താണ്? Dot D O C. Note പാഡിന്റെ ആണെങ്കിൽ dot T X T. Clear? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ I am going type ചെയ്തിട്ടുണ്ട്. സേവ് ചെയ്തു അല്ലേ, നമ്മൾ എ പി പി എന്ന് പറഞ്ഞ് സേവ് ചെയ്തു. ഇനി എ പി പി വേണ്ട, നമുക്ക് വേറൊരു പേരിലേക്ക് കൂടെ സേവ് ചെയ്യണമെങ്കിൽ എന്തെടുക്കും? ഫയൽ എടുക്കുക, സേവ് ആസ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ വേറെ വേറെ പേരിലേക്കൊക്കെ സേവ് ചെയ്യണമെങ്കിൽ എന്ത് എന്തെടുക്കണം? സേവ് ആസ് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ ജെ ജെ എന്ന് അടിച്ചു. ഓക്കെ, നെക്സ്റ്റ് സേവ് ചെയ്യും. അപ്പോൾ ഇവിടെ എ പി പി പോയിട്ട് ജെ ജെ എന്ന് കാണുന്നുണ്ട് അല്ലെ. അപ്പോൾ എ പി പി എന്ന ഉള്ള ഫയൽ നെയിമിലും ഈ ഒരു മാറ്റർ ഉണ്ടാകും, ജെ ജെയിലും ഈ മാറ്റർ ഉണ്ടാകും. അപ്പോൾ പത്ത് പേരിലേക്കും പതിനഞ്ച് പേരിലേക്കും എത്ര പേരിലേക്ക് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോപ്പി ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ക്ലിയർ? ഇപ്പൊ മനസ്സിലായല്ലോ? അപ്പോൾ സേവും സേവ് ആസും തമ്മിൽ പഠിച്ചു, വ്യത്യാസം പഠിച്ചു അല്ലെ. നെക്സ്റ്റ് ഫയൽ എടുക്കുക, ന്യൂ. ന്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്? പുതിയ പേജ് എടുക്കുക. New, N E W new എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ തന്നെ അർത്ഥം മനസ്സിലാകുന്നുണ്ട്. ന്യൂ ന്യൂ എന്ന് പറഞ്ഞാൽ ഫ്രഷ് പേജ് വന്നു. ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ തന്നെ സേവ് ചെയ്തത് നമ്മൾക്ക് എന്ത് ചെയ്യണം? ഓപ്പൺ ചെയ്ത് കാണണം. അതാണ് open. Okay, open open click ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് വന്നു. അതിന് അതിന് അതിനുശേഷം എന്ത് ചെയ്തു? ഇങ്ങനെ സ്ക്രോൾ ബാർ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കുറേ പേർക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെന്താണ്, ഇതിനെ പറയുന്ന പേരാണ് സ്ക്രോൾ ബാർ. കണ്ടില്ലേ? ഇതുപോലെ സ്ക്രോൾ ബാർ മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴത്തോട്ട് പോകും, മുകളിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക്. ക്ലിയർ? ഇത് നോക്കിയേ, എ പി പി എന്ന് പറഞ്ഞ ഒരു ഡോക്യുമെന്റ്, സോറി ആ ടെക്സ്റ്റും ഉണ്ട്. പിന്നെ ജെ ജെ എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്റ് ഉണ്ട് അല്ലേ. അപ്പോൾ ജെ ജെ എന്ന് പറഞ്ഞ് നോക്കാം, നമുക്ക് ടെക്സ്റ്റ് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്യുക, സെലക്ട് ചെയ്യുക. ഓപ്പണിൽ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, നോക്കിയേ, ഇപ്പോൾ ജെ ജെ ഓപ്പൺ ആയി അല്ലേ. ഇനി എന്താ വേണ്ടത്? ഓപ്പൺ ക്ലിക്ക് ചെയ്തു. ഇനി അത് എന്താ വേണ്ടത്? എ പി പി എന്നുള്ള ഒരു ആ ഒരു ഫയലും കൂടി ഉണ്ടോ എന്ന് നോക്കുക. ടെക്സ്റ്റ് കേട്ടോ, ക്ലിക്ക് ചെയ്യുക, സെലക്ട് ചെയ്യുക, ഓപ്പൺ കൊടുക്കുക. അപ്പോൾ അതിലും ഉണ്ട്. ഇപ്പൊ മനസ്സിലായല്ലോ? അപ്പൊ എന്തൊക്കെ പഠിച്ചു? ന്യൂ എന്ന് പറഞ്ഞ പുതിയ പേജ്, ഓപ്പൺ എന്ന് പറഞ്ഞാൽ തുറന്നു നോക്കുക അല്ലെ, തുറന്നു നോക്കുക. സേവ് എന്ന് പറഞ്ഞാൽ സേവ് ചെയ്യാത്തൊരു സംഭവമാണെങ്കിൽ സേവ് ചെയ്യുക. സേവ് ഏസ് എന്താണ്? ഒരു പേജിൽ നിന്ന് മറ്റൊരു പേജിലേക്ക് കോപ്പി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പേജ് സെറ്റപ്പ് ഉണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. പ്രിന്റും നമുക്ക് അടുത്ത വേറെ വേറെ ക്ലാസ്സുകൾ വരുന്നുണ്ട്, അപ്പൊ പറഞ്ഞുതരാം. പ്രിന്റിന്റെ ക്ലാസ്സൊക്കെ ഞാൻ ഇട്ടിരുന്നു, എന്നാലും ചെറിയ തോതിലായിട്ട്, എന്ന് വെച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ സ്ലോ ആയിട്ട് ഞാൻ ക്ലാസ് എടുത്ത് തരുന്നതാണ്. പഠിക്കാത്ത കുട്ടികൾക്കായിട്ടുള്ള ക്ലാസ്സാണ് നോട്ട് പാഡ്. ഫസ്റ്റ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കായിട്ടുള്ള ക്ലാസ്സുകളാണ് കേട്ടോ. ഇനി എക്സിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ക്ലോസ് ആയി പോകും. ആണ്, എക്സിറ്റ് ക്ലോസ് ആയി. നെക്സ്റ്റ് വീണ്ടും എടുക്കുന്നെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക, നോട്ട് പാഡ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എടുക്കുക. ഓക്കെ, അപ്പൊ ഞാൻ നോട്ട് പാഡ് ക്ലിക്ക് ചെയ്യാണ്.
നോട്ട് പാഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു വിൻഡോ ആയിട്ടുണ്ട് കാണുന്നത്. അതിനെ ഇവിടെ കണ്ടോ, ഈ ഇൻറ്റു ബട്ടന്റെ നടുവിൽ കണ്ടോ, ഈ ഒരു ഭാഗത്ത് മിനിമൈസ്, എന്താ മാക്സിമൈസ്, ഇൻറ്റു ബട്ടൺ. അപ്പൊ മാക്സിമൈസിന്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സൂമായി കണ്ടോ, ഇതുപോലെ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. നെക്സ്റ്റ് വരുന്നത് എഡിറ്റ് ആണ് കേട്ടോ. എന്താണ് എഡിറ്റ്? എന്താണ് എഡിറ്റ്? എഡിറ്റിൽ എന്തൊക്കെയാണുള്ളത്? കട്ട്, കോപ്പി അല്ലെ, പേസ്റ്റ്, ഡെലീറ്റ്, ഫൈൻഡ്, ഇതൊക്കെയുണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ എന്താണെന്ന് നമുക്ക് പഠിക്കണ്ടേ? പുതിയതായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് എന്താ പറയാ, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് പഠിക്കുക കേട്ടോ. വളരെ സ്പീഡായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഫയൽ ഒരു ദിവസം നോക്കുക. ഒരു ദിവസം കംപ്ലീറ്റ് നോക്കിയതിന് ശേഷം വീണ്ടും അതെടുത്ത് റിപ്പീറ്റ് ചെയ്തിട്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും പഠിക്കണം. ഇനി എഡിറ്റ് എടുത്തു, എന്താണ് കട്ട്, കോപ്പി, പേസ്റ്റ് കണ്ടോ. കട്ട്, കോപ്പി, പേസ്റ്റ് ഒക്കെ ഇവിടെ നന്നായി കണക്ക് കിടക്കുന്നത്, ആക്റ്റീവ് അല്ല അല്ലേ. അതെന്തുകൊണ്ടാണ് ആക്റ്റീവ് ആവാത്തത്? ആക്റ്റീവ് ആവാത്തത് ടൈപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും ടൈപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും സെലക്ട് ചെയ്യണം, എന്നാൽ മാത്രമേ ഇതിൽ ഇതിലെ എഡിറ്റിൽ എന്താ എന്തൊക്കെ ആവുള്ളൂ, ആക്റ്റീവ് ആവുള്ളൂ കേട്ടോ. അപ്പൊ നോക്കാം, എന്തെങ്കിലും ടൈപ്പ് ചെയ്യാം. O N E one enter. Enter അടിച്ച താഴത്തോട്ട് പോകട്ടെ cursor. T W O two three four five six seven eight അങ്ങനെ പോവാം കേട്ടോ. നയൻ അങ്ങനെ പോവാം. അപ്പൊ എയ്റ്റ് വരെ ഞാൻ ചെയ്യുന്നുള്ളൂ. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? One two three four five എന്നൊക്കെയാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത് അല്ലേ. നമ്മൾ എന്ത് ചെയ്യാണ്, ഞാൻ ഇപ്പൊ ചെയ്യാൻ പോകുന്ന കാര്യം പറഞ്ഞുതരാം. നോക്കാം, കട്ട് പേസ്റ്റ്. എന്താണ് കട്ട് പേസ്റ്റ്? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ബോക്സ് ഒരു ബുക്ക് എടുത്തിട്ട് കട്ട് ഹൈഫൺ പേസ്റ്റ് എന്ന് നമ്മൾ എഴുതി വെക്കുക. ഓക്കെ, അങ്ങനെ ചെയ്ത് പഠിക്കുക. കട്ട് പേസ്റ്റ് എന്ന് പറയുമ്പോൾ എഡിറ്റ് എടുത്തതിന് ശേഷം കട്ട് ചെയ്യണം അല്ലേ. അപ്പൊ എന്താണ് കട്ട് ചെയ്യണമെന്ന് ആദ്യം നോക്കുക. എനിക്ക് ഫൈവ് എന്ന് പറയുന്ന പേര് കട്ട് ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യണം? സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോകരുത്, സെലക്ട് ചെയ്യണം. കുറേ കുട്ടികൾ സെലക്ട് ചെയ്താ ചെയ്യാതെ വെറുതെ ടൂൾസിൽ കൊണ്ടുവച്ചതിന് ശേഷം അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? സെലക്ട് ചെയ്യാൻ മറക്കരുത്. കമ്പ്യൂട്ടറിൽ സെലക്ട് ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സെലക്ട് ചെയ്യുക. ഈ ഫൈവ് എന്ന് പറയുന്നത് എനിക്ക് വേണ്ട, അവിടെ വേണ്ട എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എഡിറ്റ് എടുത്തതിന് ശേഷം എന്ത് ചെയ്യുക? കട്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ എന്ത് വന്നു? അത് പോയി അല്ലേ, കട്ട് പോയി. എന്നിട്ട് ഫോർ സിക്സ് അല്ലേ, എന്താണ് ത്രീ ഫോർ ഫൈവ് ആണ് പോയത്, ഫൈവ് പോയി അല്ലേ. ആ ഫൈവ് പോയി, പിന്നെ സിക്സ് സെവൻ എയ്റ്റ്. അപ്പൊ ഫൈവ് പോയി, ഫൈവ് അവിടെ നിന്ന് പോയിട്ടുണ്ട് അല്ലേ. ഇനി ആ പോയത് വീണ്ടും വരണമെങ്കിൽ എന്ത് ചെയ്യണം നോക്കാം കേട്ടോ. പേസ്റ്റ് അടിച്ചാലും അവിടെ വരും, കണ്ടോ, പേസ്റ്റ് അടിച്ചാലും വരും. ഓക്കെ, എന്താണ്? അപ്പൊ ഒരു പ്രാവശ്യം കൂടി ഒന്ന് കാണിച്ചു തരാം.
വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് ഇപ്പൊ പറയുന്നത്. ചെറിയ ചെറിയ എന്ത് ചെറിയ ചെറിയ പ്രോഗ്രാമിൽ നിന്ന് തന്നെയാണ് വലിയ വലിയ പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. വലിയ പ്രോഗ്രാമിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണിത്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് കണക്കാക്കിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. നോക്കുക, ടു എന്നുള്ള എന്ത് കണ്ടോ, ഈ ഒരു വേർഡ് സെലക്ട് ചെയ്തു. സെലക്ഷൻ നിർബന്ധമാണ്, സെലക്ട് ചെയ്യാതെ ഒന്നും ചെയ്യരുത്. അപ്പൊ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് എടുത്തു. എഡിറ്റ് എടുത്തിട്ട് കട്ട് ചെയ്തു. നോക്കട്ടാ, കട്ട്. അപ്പോ കട്ട് ചെയ്തപ്പോ അത് പോയി അല്ലേ, പോയില്ലേ? കട്ട് ചെയ്തപ്പോ അത് പോയി, കട്ട് ചെയ്ത് പോയി. ഇനി വീണ്ടും അത് വരണമെങ്കിൽ, അവിടെ തന്നെ വരണമെങ്കിൽ അൺഡു ചെയ്താൽ വരും, അതല്ലാതെ പേസ്റ്റ് ചെയ്താൽ വരുമെന്ന് ചോദിക്കുന്നുണ്ട് കുറെ കുട്ടികൾ. പേസ്റ്റ് ചെയ്താൽ വരും. അപ്പൊ തന്നെ ചെയ്യണം കേട്ടോ, പേസ്റ്റ് കണ്ടോ. ഓക്കെ, അപ്പൊ കട്ട് പേസ്റ്റ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് എഴുതുക. കട്ട് പേസ്റ്റ് ഓരോ ഓരോ സെക്ഷനായിട്ട് പഠിക്കുക. ഓക്കെ, നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് കോപ്പി പേസ്റ്റ് ആണ്. എന്താണ് കോപ്പി പേസ്റ്റ് അല്ലെ? ഈ വൺ എന്ന് പറയുന്നത് എനിക്കൊരു പത്ത് കോപ്പി വേണം. എന്താണ് പത്ത് കോപ്പി വേണം. അപ്പൊ എന്ത് ചെയ്യണം, വണ്ണിനെ സെലക്ട് ചെയ്യണ്ടേ? സെലക്ട് ചെയ്തു, എഡിറ്റ് മെനു എടുത്തു, കോപ്പി. എന്താണ് കോപ്പി? കോപ്പി എന്ന് പറയുമ്പോൾ ഇവിടെ ഒന്നും വരില്ല കേട്ടോ, ഒന്നും വരില്ല. കുറെ കുട്ടികൾ ചോദിക്കാറുണ്ട് കോപ്പി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഇവിടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. ഒന്നും വരില്ല, ഒരു പ്രാവശ്യം കൊടുത്താൽ മതി കോപ്പി. നെക്സ്റ്റ് കോപ്പി കൊടുത്തു അല്ലെ? കോപ്പി കൊടുത്തതിന് ശേഷം എവിടെയാണോ വരേണ്ടത് അവിടെ കൊണ്ട് കേഴ്സർ വെക്കുക. ഞാൻ ഈ എയ്റ്റിന്റെ അവിടെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ അവിടെ കേഴ്സർ വന്നു. എന്നിട്ട് എൻട്രി ചെയ്തു. കണ്ടോ, ഇവിടെയാണ് അത് വരേണ്ടത്, പേസ്റ്റ് അടിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, ഒരു പ്രാവശ്യം കോപ്പി കൊടുത്തു അല്ലെ വണ്ണിന്റെ. നെക്സ്റ്റ് എഡിറ്റ് മെനു എടുത്തിട്ട് പേസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പൊ കണ്ടോ, അപ്പൊ ഒരു കോപ്പി വന്നു. നെക്സ്റ്റ് വീണ്ടും എൻ്റർ ചെയ്താൽ എഡിറ്റ് എടുത്തിട്ട് പേസ്റ്റ് കൊടുക്കും. കണ്ടോ, എൻ്റർ ചെയ്ത ചെയ്യണതിനെ താഴത്തോട്ട് വരാനാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ, പേസ്റ്റ്. അപ്പോൾ ഒരു പ്രാവശ്യം കോപ്പി കൊടുത്തിട്ട് സെലക്ട് ചെയ്തിട്ട് കോപ്പി കൊടുക്കുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം, പേസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി ഈ ഭാഗത്ത് വരണമെങ്കിലോ, ഈ ഭാഗത്തേക്ക് കണ്ടോ പേസ്റ്റ് തട്ടിയിട്ട് വെക്കുക. ഈ ഭാഗത്ത് വരണമെങ്കിൽ എഡിറ്റ് എടുത്തിട്ട് പേസ്റ്റ് കൊടുത്താൽ മതി അല്ലേ. അപ്പൊ എവിടെയാണോ വരേണ്ടത് അവിടെ എന്ത് ചെയ്യണം, കേസ് കൊണ്ട് കേസർ കൊണ്ടുവയ്ക്കുക, പേസ്റ്റിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യുക. ചില കുട്ടികള് എന്താ പറയുക, സെലക്ട് ഇവിടം വരെ നമ്മൾ സെലക്ട് ചെയ്യും, അത് കഴിഞ്ഞതിന് ശേഷം വിടും. എന്ത്, ഈ മൗസിന്റെ ക്ലിക്ക് വിടും. മൗസിന്റെ ക്ലിക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ ഫോറിന്റെ അവിടെ നിന്ന് തുടങ്ങും. ഇവിടെ അങ്ങനെ തുടങ്ങാൻ പാടില്ല. ഈ സെലക്ഷൻ ആദ്യം കളയുക, പുറത്ത് കൊണ്ട് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഇങ്ങനെ മൊത്തമായിട്ട് സെലക്ട് ചെയ്യുക. അപ്പൊ മനസ്സിലായല്ലോ? അപ്പോൾ മൗസ് വിടാതെ എവിടം വരെയാണോ എന്ന് വെച്ചാൽ അവിടം വരെ സെലക്ട് ചെയ്യും. ഓക്കെ, ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി പറഞ്ഞുതരാം. ഏറ്റവും ടോപ്പിൽ ടോപ്പിൽ നിന്നാണ് സെലക്ട് ചെയ്യുന്നത് വിചാരിക്കുക, അല്ലെങ്കിൽ ഈ ഭാഗത്ത് രണ്ടാമത്തെ. അപ്പൊ എവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. വെറുതെ ഒരു ക്ലിക്ക് ചെയ്തിട്ട് വിടുക. അപ്പൊ അവിടെ കഴ്സർ വന്നു അല്ലെ. അതിനുശേഷം എന്ത് ചെയ്യാം, മൗസ് പോയിന്റ് കൊണ്ട് ഇങ്ങനെ സെലക്ട്. ഓക്കെ, ഇപ്പൊ പഠിച്ചില്ല പഠിച്ചില്ലേ? അപ്പൊ എന്ത് ചെയ്യണം, അപ്പൊ സെലക്ട് ചെയ്തു. നെക്സ്റ്റ് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് എടുത്തിട്ട് കോപ്പി.
കോപ്പി കൊടുത്തു അല്ലേ? കോപ്പി കൊടുത്തിട്ട് ഈ ഒരു സെലക്ഷൻ കളഞ്ഞതിന് ശേഷം എവിടെയാണോ വേണമെന്ന് അവിടെ കൊണ്ട് കഴ്സർ വെക്കുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? എഡിറ്റിൽ പേസ്റ്റ് കൊടുക്കാം. കണ്ടോ? അപ്പൊ രണ്ട് കോപ്പി ആയിട്ട് വന്നു അല്ലേ? രണ്ടും ആയിട്ട് വന്നു. ഇനി നിങ്ങൾക്ക് എവിടെയാ വേണ്ടതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്താൽ എന്ത് വരും? അവിടെയും പേസ്റ്റ് ക്ലിക്ക് ചെയ്യുക. കണ്ടോ? ഒരു പ്രാവശ്യം കോപ്പി കൊടുത്താൽ മതി. ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഫൈൻഡ് അല്ലേ? എന്താണ് ഫൈൻഡ് എന്ന് കണ്ടു കണ്ടുപിടിക്കാം. നെക്സ്റ്റ് വരുന്നത് ഫൈൻഡ് ആണ്. ഫൈൻഡ് എന്നാണ് നോക്കാം കേട്ടോ. ഫസ്റ്റ് കൊണ്ട് കഴ്സർ വെക്കുക. അപ്പൊ ഫസ്റ്റ് കൊണ്ട് കഴ്സർ വെക്കുക എന്ന് പറയുമ്പോൾ കീബോർഡിൽ നമ്മൾക്കൊരു നാവിഗേഷൻസ് ഉണ്ടല്ലേ? എന്താണ് നാവിഗേഷൻസ് എന്ന് പറഞ്ഞത്? ഈ റൈറ്റ് ഏരോ ലെഫ്റ്റ് ഏരോ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചോ? Left arrow, up arrow, down arrow, അത് നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ കീബോർഡിലുള്ള ആ ഒരു നാവി ആ ഒരു ഭാഗത്തിനെ പറയുന്ന നാവിഗേഷൻസ് ആണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? എഡിറ്റ് എടുത്തു അല്ലെ? ഫസ്റ്റ് കണ്ട് കഴ്സർ വെച്ചു, ഫസ്റ്റ് കൊണ്ട് കഴ്സർ വെച്ചു. നെക്സ്റ്റ് എന്താണ്? ഫസ്റ്റ് കൊണ്ട് കഴ്സർ വെച്ചു, എഡിറ്റ് മെനു എടുത്തു അല്ലേ? അപ്പൊ എന്താണ്? എഡിറ്റ് മെനു എടുത്തിട്ട് ഫസ്റ്റ് കൊണ്ട് കഴ്സർ വെക്കണം കേട്ടോ. ഫസ്റ്റ് കൊണ്ട് കഴ്സർ വെച്ചു, എഡിറ്റ് എടുത്തിട്ട് ഫൈൻഡ് എടുത്തു. ഫൈൻഡ് ക്ലിയർ. ഫൈൻഡ് എടുത്തിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്ത് ഈ ഒരു ഡയലോഗ് ബോക്സ്, ഇതിനെ പറയുന്ന പേര് ഡയലോഗ് ബോക്സ് എന്നാണ്. ഈ ഒരു ഫൈൻഡ് എന്ന് എഴുതിയിട്ടില്ലേ, ഈ ഒരു ഫൈൻഡ് എന്ന് എഴുതിയ സ്ഥലത്തൊരു ബ്ലൂ കളറാണ്. ഇവിടെ വെച്ചിട്ട് വേണം, ഈ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് വേണം ഇങ്ങനെ മൂവ് ചെയ്ത് വെക്കാൻ കേട്ടോ. ഇങ്ങനെയൊക്കെ മൂവ് ചെയ്ത് വെക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇവിടേക്ക് ആയിരിക്കും. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്ത് വെക്കാം. ഫൈൻഡ് what എന്നുള്ളിടത്ത് ഫൈവ് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യണം. ഫൈവ് ചെയ്തതിന് ശേഷം ഫൈൻഡ് നെക്സ്റ്റ് കൊടുത്തു കണ്ടോ. അപ്പൊ നോക്കിയേ ഫൈവ് ഒരെണ്ണേ ഉള്ളൂ അല്ലേ. ഇനി ഇനി താഴത്തോട്ടുണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് നോക്കാം കണ്ടോ. അപ്പൊ ഒരു പ്രാവശ്യം കൂടി ഫൈവ് ഇവിടെ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഫൈവ് ഉള്ള സ്ഥലത്തൊക്കെ എവിടേക്ക് പോകും? സെർച്ച് ചെയ്യും അല്ലേ. computer ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പ് എന്ന് പറയുമ്പോൾ മുകളിലേക്ക് സെർച്ച് ആവും കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, നെക്സ്റ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ കനോട്ട് ഫൈൻഡ് ഫൈവ് എന്ന് കാണും. ഓക്കെ കൊടുക്കുക. ഓക്കെ, മനസ്സിലായല്ലോ ഫൈൻഡ്. നെക്സ്റ്റ് വീണ്ടും പറയുകയാണ് ഫൈൻഡ് നെക്സ്റ്റ് അല്ലേ, അതെടുക്കണമെന്നില്ല. റീപ്ലേസ്, ഇനി അടുത്ത് എടുക്കാൻ പോകുന്ന റീപ്ലേസ് ആണ്. എന്തെടുക്കണമെങ്കിലും എന്നൊരു ഫസ്റ്റ് കൊണ്ട് കഴ്സർ വെക്കുക, എന്നാൽ മാത്രമേ മുകളിൽ നിന്ന് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എഡിറ്റ് എടുക്കുക, റീപ്ലേസ് ക്ലിക്ക് ചെയ്യുക. എന്താണ് റീപ്ലേസ്? റീപ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈൻഡ് what എന്നുള്ള സ്ഥലത്ത് ഫൈവ് ആണ് അല്ലേ. ഫൈൻഡ് what, ഈ ഫൈവ് എന്നുള്ള ഫൈവ് എന്നുള്ളത് എന്താകണം എന്നുള്ളതാണ് അല്ലേ. റീപ്ലേസ് വിത്ത് എന്നുള്ളത് സ്ഥലത്ത് കൊടുക്കുക. ഫൈൻഡ് what എന്നുള്ളത് എന്താണ്? നമ്മൾ ഈ ഭാഗത്ത് അടിച്ച ഒരു ഏതെങ്കിലും ഒരു വേർഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ വേർഡ് പോയിട്ട് എന്താകണം എന്നുള്ളതാണ് റീപ്ലേസിൽ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് തൗസൻഡ് എന്ന് കൊടുത്തു. എന്താണ് തൗസൻഡ്? നോക്കിക്കോട്ടോ, തൗസൻഡ് എന്ന് കൊടുത്തു. നെക്സ്റ്റ് റീപ്ലേസ് ഓൾ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഫൈവ് ഉള്ള സ്ഥലത്തൊക്കെ തൗസൻഡ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് റീപ്ലേസ് ഓൾ കൊടുത്തു നോക്കാം. റീപ്ലേസ് ഓൾ ഓക്കെ, ക്യാൻസൽ കൊടുത്തു. ഇപ്പൊ നോക്കിയേ, ഫൈവ് എന്നുള്ള സ്ഥലത്തേക്ക് നോക്കിയേ കണ്ടോ, തൗസൻഡ് എന്ന് വന്നു കണ്ടോ, തൗസൻഡ്. ഇപ്പൊ മനസ്സിലായല്ലോ? അപ്പൊ ചില പ്രൊജക്റ്റുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോട്ട്സുകളോ അതൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ കൂടുതൽ ടൈപ്പ് ചെയ്യും അല്ലേ, ഒരു ഇരുന്നൂറ് പേജോ മുന്നൂറ് പേജൊക്കെ ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വേർഡിന് ആ വേർഡ് മാറ്റിയിട്ട് ആ വേർഡ് മാറ്റിയിട്ട് എന്താക്കണം, വേറൊരു പേര് അവിടെ വെക്കണമെങ്കിൽ ഇതാണ് വളരെ എളുപ്പം. ഏത്? റീപ്ലേസ്. ക്ലിയർ? ഓക്കെ, അത് മനസ്സിലായി എന്ന് വിചാരിക്കണോ. എന്ത് ചെയ്യണം? ഇനി ഗോട്ടു ഉണ്ട്, അത് ഞാൻ നെക്സ്റ്റ് വേറെ ക്ലാസ്സിൽ പറഞ്ഞു തരാം, വേർഡിൽ പറഞ്ഞു തരാം കേട്ടോ, എന്നാൽ അത് ഗോട്ടു മനസ്സിലാവുള്ളൂ. ഇനി സെലക്ട് ഓൾ ക്ലിക്ക് ചെയ്താൽ എല്ലാതും സെലക്ട് ആവും. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഈ ഒരു നോട്ട് പാഡിൻ്റെ ഉള്ളിൽ ടൈപ്പ് ചെയ്തിരിക്കുന്നത് അതൊക്കെ സെലക്ട് ആവും. ഡിസെലക്ട് ആക്കണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? പുറത്ത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ എന്തോ എന്ത് വന്നു? ഡിസെലക്ട്, സെലക്ഷൻ പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ കൺട്രോൾ എ ക്ലിക്ക് ചെയ്താൽ എന്ത് വന്നു? എല്ലാതും സെലക്ട് ആയി. കൺട്രോൾ എ എന്ന് വെച്ചാൽ സെലക്ട് ഓൾ കേട്ടോ, select all. Select all click ചെയ്തപ്പോൾ എല്ലാതും സെലക്ട് ആയി. പുറത്ത് കൊണ്ട് ക്ലിക്ക് ചെയ്താൽ ഡിസെലക്ട് ആയി. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ. ഇനി അടുത്തത് അടുത്ത മെനു ആണ് ഫോർമാറ്റ് മെനു. എന്താണ് ഫോർമാറ്റ് മെനു? ഫോർമാറ്റ് മെനു എന്ന് പറയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ഇതൊന്ന് ഇതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാണേ. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? എഡിറ്റ് എടുക്കുക, സെലക്ട് ഓൾ അല്ലേ, ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കീബോർഡിൽ ഡിലീറ്റ് കീ എന്നുള്ള എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, ഡിലീറ്റ് കീ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പൊ സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്താൽ മൊത്തം പോകും. നെക്സ്റ്റ് നോക്കുക, ഈ വേർഡ് റാപ്പ് എന്താണെന്ന് നോക്കാം കേട്ടോ. വേർഡ് റാപ്പ് നമുക്ക് നോക്കാം. നമ്മൾ ടൈപ്പ് ചെയ്യാണേ, എ ബി സി അടിക്കുക കേട്ടോ. നോക്കാം, ഇവിടെ നിന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്യണം കേട്ടോ, ഈ ഭാഗത്ത് ഇങ്ങനെ ടൈപ്പ് ചെയ്യണം. നോക്കുക, കണ്ടോ? അപ്പൊ നേരെയാണ് പോകുന്നത് അല്ലേ? നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ നേരെ തന്നെ പോവാ അല്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വേർഡ് ആർട്ടില് വേർഡ് റാപ്പ് എന്ന് പറഞ്ഞ സംഭവം ഓഫായി കിടക്കുകയാണ് അല്ലെ? ഇവിടെ ഓൺ ആയിട്ടില്ല, വേർഡ് റാപ്പ് ഓൺ ആയിട്ടില്ല. വേർഡ് റാപ്പ് ഓൺ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് പോകും. നമ്മൾ എൻ്റർ ചെയ്താൽ മാത്രമേ താഴത്തോട്ട് കേസർ വരുള്ളൂ, അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ വേർഡ് റാപ്പ് ഓൺ ആണെങ്കിലോ, കണ്ടോ, ഓൺ ആണെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ നമ്മൾ നേരെ ഇങ്ങനെ ടൈപ്പ് ചെയ്യും അല്ലേ? ടൈപ്പ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് തന്നെ എന്താ ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടോ, നോക്കി ഇതുപോലെ വരും കണ്ടോ.
ഈ ലാസ്റ്റ് എൻഡിൽ വെച്ചതിന് ശേഷം അല്ലെ, ലാസ്റ്റ് എൻഡിൽ എത്തിയതിനു ശേഷം കഴ്സർ തന്നെ വരും, നമ്മൾ എൻ്റർ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക, പല ആളുകളുടെ സിസ്റ്റത്തിലും വേർഡ് റാപ്പ് ഓണായി ഓണായിട്ടായിരിക്കും, അല്ല ഓഫ് ആയിട്ടായിരിക്കും കിടക്കുന്നത്. ഓഫ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നേരെ ഇങ്ങനെ പോകും കണ്ടോ. അപ്പൊ ശ്രദ്ധിക്കുക, ഫോർമാറ്റ് എടുക്കുക, വേർഡ് റാപ്പ് ഓണാക്കി ഇടുക. ക്ലിയർ? മനസ്സിലായല്ലോ? അടുത്തത് ഫോണ്ട്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഫോണ്ട്. ഫോണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്റ്റൈലായിട്ട് എഴുതാം അല്ലെ, പല സ്റ്റൈലായിട്ട് എഴുതാം. ഇവിടെ കുറേ ഇതുപോലെ സ്ക്രോളൊക്കെ മൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഫോണ്ടുകൾ കിട്ടും. നമ്മൾ ഏതെങ്കിലും ഒരു ഫോണ്ട് ക്ലിക്ക് ചെയ്ത് കണ്ടോ, ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ ഇറ്റാലിക് വേണമെങ്കിൽ ഇറ്റാലിക് ക്ലിക്ക് ചെയ്യാം. തേർട്ടി സിക്സ് ആണെങ്കിൽ ട്വൻറ്റി എയ്റ്റ് ആണ് സൈസിൻ്റെ, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്, ഓക്കെ കൊടുക്കാം. കണ്ടോ, നോക്കിയേ, ഇതേ ഒരു സ്റ്റൈലിൽ വന്നു. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സെൻറ്റൻസ് ഏത് രീതിയിൽ വരണം എന്നുള്ളത് നമ്മുടെ കാര്യമാണ് അല്ലേ. നമ്മൾ നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ഫോർമാറ്റിൽ ഫോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല സ്റ്റൈലായിട്ട് നമുക്ക് എഴുതാനാണ് ഫോണ്ട് സ്റ്റൈൽ എന്ന് പറയുന്നത്. പിന്നെ italic, regular, bold, bold italic എന്നൊക്കെ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വായിച്ചു നോക്കിയിട്ട് ചെയ്യാം. ബോൾഡ് ആണെങ്കിലോ, ബോൾഡ് കുറച്ചും കൂടി ബോൾഡ് ആണെങ്കിൽ ബോൾഡ് ചെയ്യാം. ഓക്കെ കൊടുക്കാം കണ്ടോ. ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇപ്പോ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് സെലക്ട് കണ്ടോ, ഇതുപോലെ സെലക്ട് ഒക്കെ ചെയ്താൽ മാത്രമേ വരുള്ളൂ അല്ലേ. പക്ഷേ ഈ ഫോണ്ട് സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ സെലക്ട് ഒന്നും ചെയ്യണമെന്നില്ല. നമ്മൾ ആ ആ ഒരു സെന്റൻസിന്റെ അവിടെ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. എന്ത് സെലക്ഷൻ, വെറുതെ ഒന്ന് കഴ്സർ ഉണ്ടായാൽ മാത്രം മതി, സെലക്ട് ചെയ്യേണ്ട. ഫോർമാറ്റ് എടുത്തിട്ട് ഫോണ്ട് ക്ലിക്ക് ചെയ്യുക. എന്നാലും എല്ലാതും എന്താവും, എല്ലാതും ഈ നോട്ട് പാഡിൽ ടൈപ്പ് ചെയ്ത എല്ലാതും എന്താവും, ഒരേ സ്റ്റൈലായിട്ട് മാറിയിട്ടുണ്ടാവും. കണ്ടോ, ഇങ്ങനെ ഒരേ സ്റ്റൈലായിട്ട് മാറിയിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പൊ ഞാൻ ഇവിടെ ഇതിനെ മാത്രം സെലക്ട് ചെയ്തിട്ടാ, ഇതിനെ മാത്രം സെലക്ട് ചെയ്തു, മൂന്നാമത്തെ സെന്റൻസ് മാത്രം സെലക്ട് ചെയ്തു, ഫോർമാറ്റ് എടുത്ത് ഫോണ്ട് എടുത്തു. നോക്കുക, ഈ ഒരു ബോൾഡ് ക്ലിക്ക് ചെയ്തു, ഓക്കെ കൊടുത്തു. ഇപ്പൊ നോക്കി, ഇപ്പൊ എന്താ സംഭവിച്ചത്? സെലക്ട് ചെയ്തത് മാത്രമല്ല, എല്ലാതും. നോട്ട് പാഡിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, ടൈപ്പ് ചെയ്തത് സെപ്പറേറ്റ് നമുക്ക് വേറെ ഫോണ്ട് വേറെ ഫോണ്ട് സ്റ്റൈലൊന്നും ആക്കാൻ പറ്റില്ല. ഇതൊരു ചെറിയൊരു നോട്ട്സ്, ചെറിയൊരു പ്രോഗ്രാമാണ്. അതിൽ ടൈപ്പ് ചെയ്യേണ്ട കാര്യങ്ങളും ബാക്ക് സ്പേസ് അടിച്ചിട്ട് ടൈപ്പ് ചെയ്ത് പ്രാക്ടീസ് ഒക്കെ ചെയ്യാം, ചെയ്യാനായിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കാം. കൂടുതലായിട്ട് നമുക്ക് സ്പീഡ് സ്പീഡ് നോക്കാൻ പറ്റും ഇതിൽ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ സെലക്ട് കൊടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വേറെ കളർ വേറെ കളർ അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല. എല്ലാതും നിങ്ങൾ എന്തൊക്കെ ചെയ്യണു അതൊക്കെ നമ്മളെന്താ ഒരേപോലെ തന്നെ വലി വലിപ്പം നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. സെപ്പറേറ്റ് മനസ്സിലായില്ലേ? ഒരു ഈ ഒരു സെന്റൻസ് മാത്രം വേറെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് എന്താ സൈസ്, അല്ലെങ്കിൽ വേറെ സ്റ്റൈല്, ഈ ഒരു ഈ ഒരു സെന്റൻസ് വേറൊരു സ്റ്റൈല്, അങ്ങനെ ആക്കാൻ പറ്റില്ല. എല്ലാതും ഒറ്റ ഫോണ്ടിൽ അതിനെ വരുള്ളൂ. നിങ്ങൾ ഏത് ഫോണ്ടാണ് കൊടുക്കുന്നത് ആ ഫോണ്ടിൽ തന്നെയാണ് എന്ത് വരുള്ളൂ വരുള്ളൂ ഇത്ര ഈ മാറ്റർ. അപ്പൊ സെപ്പറേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല നോട്ട് പാഡിൽ. ഓക്കെ, ഇനി അടുത്ത വരുന്നുണ്ട് അടുത്ത വരുന്നുണ്ട് വേർഡ് പാഡ് വരുന്നുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇനി അടുത്തത്, അപ്പൊ ആ ഫോണ്ടും പഠിച്ചു, വേർഡ് റാപ്പും പഠിച്ചു അല്ലേ. ഓക്കെ, വേർഡ് റാപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നേരെ വരുന്നതിനെ അതിനെ താഴത്തോട്ടേക്ക് ആക്കാനാണ് എന്ത് ഉപയോഗിക്കുന്നത്, വേർഡ് റാപ്പ് ഓണാക്കി ഇടുന്നത്. അടുത്തതായിട്ട് വ്യൂ ആണ് കേട്ടോ. വ്യൂ അതിനൊന്നുമില്ല, ജസ്റ്റ് വെറുതെ ഒന്ന് മാത്രമേ ഉള്ളൂ. ഹെൽപ്പും അങ്ങനത്തെ അതൊന്നും വേണമെന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ ഇപ്പോൾ കുറെ കുട്ടികളായി ചോദിക്കണോ നോട്ട് പാഡിന്റെ ബാക്കി എന്തെങ്കിലും ചോദിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് നന്നായിട്ട് പഠിക്കാം. ഇത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് അടുത്ത പ്രോഗ്രാം വരുമ്പോൾ വളരെ ഈസി ആയിരിക്കും. ഓക്കെ.
എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. കോൺടാക്ട് ചെയ്യാനുള്ള number nine six double three six double five seven nine five. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.